വടക്കേത്തല മുണ്ടശ്ശേരി കുടുംബസംഗമം കാഞ്ഞാണി സിംല ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
രക്ഷാധികാരി ജോസ് മുണ്ടശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബയോഗം പ്രസിഡന്റ് ജോസഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. എൺപത് വയസ്സ് തികഞ്ഞ കുടുംബാംഗങ്ങൾ, വിവാഹ രജത സുവർണ ജൂബിലി പൂർത്തിയാക്കിയവർ, നവദമ്പതികൾ, നവജാത ശിശുക്കൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബാംഗങ്ങൾ പങ്കെടുത്ത വിവിധ കലാപരിപാടികളും മത്സരങ്ങളും തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇരുപത് വയസ്സിൽ ലെക്ചർ സ്ഥാനം വിട്ട് നാട് വിട്ടു. ഞാൻ ബോംബെ പോയി രണ്ട് വർഷം ജോലി ചെയ്തു. ഇരുപത്തിരണ്ട് വയസ്സിൽ ഞാൻ സ്വിറ്റ്സർലൻഡിൽ ട്രെയിനിങ്ങിന് പോയി. അവിടെ രണ്ട് രണ്ട് വർഷത്തോളം താമസിച്ചു. രണ്ട് വർഷം കഴിഞ്ഞ് ഇരുപത്തിനാല് വയസ്സിൽ ഞാൻ ഇന്ത്യ വിട്ട് അമേരിക്കയിൽ പഠിക്കാൻ പോയതാണ്. ഇന്ന് പലരും പുറത്ത് പോകുന്നുണ്ടായിരിക്കും ജോലിക്കൊക്കെ. ഞാൻ രണ്ട് വർഷം പഠിക്കാനായിട്ടാണ് അമേരിക്കയിൽ പോയത്. ഇരുപത്തിനാല് വയസ്സിൽ ഞാൻ അമേരിക്കയിൽ പോയി രണ്ട് വർഷം നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ എം ബി എ പഠിച്ചു. അങ്ങനെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. അതിൽ നിന്ന് രണ്ട് മക്കളുണ്ടായി.